കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നായിരുന്നില്ലേ? ഈ നെറികെട്ട പാർട്ടിയാണ് ഇന്ന് ഭാരതാംബയ്ക്കെതിരെയും നിലപാടുമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് നേരെ പ്രതിഷേധമുയർത്തിയപ്പോ, കരിങ്കൊടി കാണിച്ചപ്പോ ഞങ്ങളെ പ്രവർത്തകരെ തെരഞ്ഞ് പിടിച്ചടിച്ചിട്ടുണ്ട് ചില എസ് എഫ് ഐയുടെ എംബോക്കികൾ. ആ എസ് എഫ് ഐക്കാരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എസ് എഫ് ഐക്കാരുടെ റോൾ മോഡൽ ഭാരതാംബയല്ല, ഭാരതീയ ബിംബങ്ങളല്ല. ആ കഞ്ചാവ് അടിച്ചു നടക്കുന്ന ചെഗുവേരയെ പോലുള്ള തെമ്മാടികളാണ് എസ് എഫ് ഐക്ക് റോൾ മോഡൽ. അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐക്കാർ ഇങ്ങനെയാകുന്നത്. മയക്കുമരുന്ന് കേസുകളിൽ പെടുന്നവർ മുഴുവൻ ഡിവൈഎഫ്ഐ, എസ് എഫ് ഐക്കാര്. കാരണം അവരുടെ റോൾ മോഡൽ ആരാ? റോൾ മോഡൽ കഞ്ചാവടിച്ച് നടക്കുന്ന ചെഗുവേരയാണ്. അവരെയാണ് റോൾ മോഡലാക്കുന്നത്. ആ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ഇൻകുലാബ് വിളിക്കാലോ. ഇവിടെ ഭാരതത്തിന്റെ പൈതൃകമായിട്ടുള്ള ഈ ഫോട്ടോ വെക്കാൻ പാടില്ല. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഉമ്മാക്കി കണ്ട് പേടിക്കുന്നവരല്ല ഞങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന നല്ലതാ. ഈ ഭാരതത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഞങ്ങൾ ഭാരതാംബയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തും. ഈ ഭാരതാംബ ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ളതാ. ദേശവിരുദ്ധ നിലപാടുകൾ എന്നും സ്വീകരിക്കുന്നവരല്ലേ സി പി എമ്മും കോൺഗ്രസും? ഈ നിലമ്പൂർ ഇലക്ഷനിൽ നമ്മൾ കണ്ടതെന്താ? സി പി എം പറഞ്ഞത് പി ഡി പി എന്ന് പറയുന്ന പാർട്ടി നല്ല പാർട്ടിയാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ്.